ഹരി ഓം. ദശകം 35 രാമായണ കഥ സുഗ്രീവ സഖ്യം മുതൽ. നീതഃ സുഗ്രീവമൈത്രീം തദനു ഹനുമദാ ദുന്ദുഭേ കായമുച്ചൈഃ ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ ലുലവിധയുഗപത്പത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവഘാതോദ്യതമതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേലാമനൈഷീ വിരഹതരളിതസ്ത്വം മതംഗാശ്രമാന്തേ. പദച്ഛേദം നോക്കാം. നീതഃ സുഗ്രീവ മൈത്രീം തദനു ഹനുമതാ ദുന്ദുഭേഃ കായം ഉച്ചൈഃ. നീതഃ സുഗ്രീവമൈത്രീം തദനു ഹനുമതാ ദുന്ദുഭേ കായമുച്ചൈഃ ക്ഷിപ്ത്വാ അങ്കുഷ്ഠേന ഭൂയഃ ലുലവിധ യുഗപദ പത്രിണാ സപ്തസാലാൻ. ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ ലുലവിധ യുഗപത് പത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവ ഘാത ഉദ്യതം അതുല ബലം ബാലിനം വ്യാജ വൃത്യാ. ഹത്വാ സുഗ്രീവഘാതോദ്യതമതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേലാം അനൈഷീഹി. വർഷാവേലാം അനൈഷീഹി. വർഷാവേലാമനൈഷീർ വിരഹ തരളിതഃ ത്വം മതംഗ ആശ്രമ അന്തേ. വർഷാവേലാമനൈഷീർവിരഹതരളിതസ്ത്വം മതംഗാശ്രമാന്തേ. നീതഃ സുഗ്രീവമൈത്രീം തദനു ഹനുമതാ ദുന്ദുഭേ കായമുച്ചൈഃ ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ ലുലവിധയുഗപത്പത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവഘാതോദ്യതമതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേലാമനേഷീർവിരഹതരളിതസ്ത്വം മതംഗാശ്രമാന്തേ. ദശകം 35 ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ദശകം 35 രാമായണ കഥ വീണ്ടും തുടരുകയാണ്. ഇതിനകത്ത് സുഗ്രീവ സഖ്യവും ബാലിവധവുമാണ് സംഗ്രഹിക്കുന്നത്. തദനു ഹനുമതാ സുഗ്രീവ സഖ്യം നീതഃ ത്വം. തദനു ഹനുമതാ സുഗ്രീവ സഖ്യം നീതഃ ത്വം. ഹനുമാനുമായി കണ്ടുമുട്ടിയതിനു ശേഷം ആ ഹനുമാനാൽ സുഗ്രീവനുമായി സഖ്യം ചെയ്യിക്കപ്പെട്ട നിന്തിരുവടി.
ദുന്ദുഭേഹേ കായം അങ്കുഷ്ഠേന ഉച്ചൈഹി ക്ഷിപ്ത്വാ. ദുന്ദുഭേഹി ദുന്ദുഭി എന്ന അസുരൻ്റെ കായം ശരീരത്തെ അങ്കുഷ്ഠേന, അങ്കുഷ്ഠം എന്ന് പറഞ്ഞാൽ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് ഉച്ചൈഹി ക്ഷിപ്ത്വാ ഉയരെ മേലിലേക്ക് എടുത്തെറിഞ്ഞിട്ട് ഭൂയഃ പത്രിണ സപ്തസാലാൻ യുഗപദ ലുലവിധ. ഭൂയഃ പിന്നീട് പത്രിണ ഒരു ശരം കൊണ്ട് സപ്തസാലാൻ 7 സാലവൃക്ഷങ്ങളെ യുഗപദ ലുലവിധ ഒപ്പം മുറിച്ചു. ഈ സപ്തസാലാൻ എന്ന് പറഞ്ഞാൽ 7 കരിമ്പനകൾ. അപ്പോൾ പിന്നീട് ഒരു ശരം കൊണ്ട് 7 സാലവൃക്ഷങ്ങളെ ഒപ്പം മുറിച്ചു. സുഗ്രീവഘാതോദ്യതം അതുലബലം ബാലിനം വ്യാജവൃത്യാഹത്വ. സുഗ്രീവഘാതോദ്യതം സുഗ്രീവനെ കൊല്ലാൻ മുതിർന്ന അതുലബലം ബാലിനം അതുല്യ ശക്തിയുള്ള ബാലിയെ വ്യാജവൃത്യാഹത്വ വ്യാജമായിട്ട് എന്ന് വെച്ചാൽ ഒളിയം പെയ്ത് കൊന്നിട്ട്, ഹത്വ കൊന്നിട്ട്, വർഷാവേലാം ത്വം വിരഹതരളിതഃ വർഷക്കാലം, വർഷാവേലാം വർഷക്കാലം മുഴുവനും ത്വം നിന്തിരുവടി വിരഹതരളിതഃ സീതാവിരഹ ദുഃഖം അനുഭവിച്ചുകൊണ്ട് മതംഗാശ്രമാന്തേ അനൈഷീഹി മതംഗ മഹർഷിയുടെ ആശ്രമത്തിനടുക്കൽ കഴിച്ചുകൂട്ടി. തദനു ഹനുമതാ സുഗ്രീവസഖ്യം നീതഃ ത്വം ദുന്ദുഭേഹേ കായം അങ്കുഷ്ഠേന ഉച്ചൈഃ ക്ഷിപ്ത്വാ ഭൂയഃ പത്രിണ സപ്തസാലാൻ യുഗപദ ലുലവിധ സുഗ്രീവഘാതോദ്യതം അതുലബലം ബാലിനം വ്യാജവൃത്യാ ഹത്വാ വർഷാവേലാം ത്വം വിരഹതരളിതഃ മതംഗാശ്രമാന്തേ അനൈഷീഹി. അപ്പോൾ ഹനുമാനുമായി കണ്ടുമുട്ടിയതിനു ശേഷം ആ ഹനുമാനാൽ സുഗ്രീവനുമായി സഖ്യം ചെയ്യിക്കപ്പെട്ട നിന്തിരുവടി ദുന്ദുഭി എന്ന അസുരൻ്റെ ശരീരത്തെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് ഉയരെ എടുത്തെറിഞ്ഞിട്ട് പിന്നീട് ഒരു ശരം കൊണ്ട് 7 സാലവൃക്ഷങ്ങളെ ഒപ്പം മുറിച്ചു, ഒറ്റ അമ്പെയ്ത് മുറിച്ചു. സുഗ്രീവനെ കൊല്ലാൻ മുതിർന്ന അതുല്യ ശക്തിയുള്ള ബാലിയെ ഒളിയം പെയ്ത് കൊന്നിട്ട് വർഷക്കാലം മുഴുവനും നിന്തിരുവടി സീതാവിരഹ ദുഃഖം അനുഭവിച്ചുകൊണ്ട് മതംഗ മഹർഷിയുടെ ആശ്രമത്തിനടുക്കൽ കഴിച്ചുകൂട്ടി. ഈ സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ ഈ ഹനുമാനുമായിട്ട് കണ്ടുമുട്ടിയതിൻ്റെ ശേഷം സുഗ്രീവ സഖ്യത്തെ തുടർന്ന് രാമസുഗ്രീവന്മാർ തമ്മിൽ ഓരോ പ്രതിജ്ഞയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ ബാലിയെ വധിച്ച് കിഷ്കിന്ധ രാജ്യം സുഗ്രീവന് കൊടുത്തു കൊള്ളാമെന്നാണ് രാമൻ്റെ പ്രതിജ്ഞ. സീതയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊടുത്തുകൊള്ളാമെന്ന് സുഗ്രീവനും പ്രതിജ്ഞ ചെയ്തു. ഈ ബാലിയെ വധിക്കാൻ ശ്രീരാമന് സാധിക്കും എന്ന് സുഗ്രീവന് വിശ്വാസം വരാൻ വേണ്ടിയിട്ടാണ് ശ്രീരാമൻ ആ ബാലി പണ്ട് കൈകൊണ്ടെടുത്തെറിയപ്പെട്ടിരുന്ന ഒരു ദുന്ദുഭിയുടെ ശരീരം, ദുന്ദുഭി എന്ന് പറയുന്ന അസുരൻ്റെ ശരീരം വെറും കാലിൻ്റെ ഒരു പെരുവിരൽ കൊണ്ടെടുത്ത് എറിഞ്ഞ് കാണിച്ചത്. എന്നിട്ടോ സപ്തസാലങ്ങളെ ഒരു ശരം കൊണ്ട് മുറിച്ച് വീഴ്ത്തിയത്. ആ ഏഴ് പിന്നെ കരിമ്പനകളെ ഒരുമിച്ച് ഒറ്റ ശരം കൊണ്ട് മുറിച്ച് വീഴ്ത്തിയതും അപ്പോൾ അതിന് സാധിക്കും എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ വർഷക്കാലത്ത് സീതാന്വേഷണം സാധ്യമല്ലാത്തതുകൊണ്ട് അക്കാലം കഴിയുന്നതുവരെ ശ്രീരാമൻ സീതാദുഃഖം സഹിച്ചുകൊണ്ട് മതംഗാശ്രമ പരിസരത്തിൽ കഴിച്ചുകൂട്ടി. നീതഃ സുഗ്രീവമൈത്രീം തദനു ഹനുമതാ ദുന്ദുഭേ കായമുച്ചൈഃ ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ ലുലവിധയുഗപത്പത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവഘാതോദ്യതമതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേലാമനീഷീർവിരഹതരളിതസ്ത്വം മതംഗാശ്രമാന്തേ.